Hello friends, jobs get നോട്ടിഫൈഡിൻ്റെ പുതിയൊരു ജോബ് ഇൻഫോർമേഷൻ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ നോക്കാൻ പോകുന്നത് കേന്ദ്ര സർക്കാരിന് കീഴിൽ ജോലി ആഗ്രഹിക്കുന്ന യുവതി യുവാക്കൾക്ക് വേണ്ടി New India Assurance Company Limited പുറപ്പെടുവിച്ചിരിക്കുന്ന പുതിയ റിക്രൂട്ട്മെൻറ്റ് നോട്ടിഫിക്കേഷനെ കുറിച്ചാണ്. ഫെബ്രുവരി ഒന്ന് മുതൽ ഫെബ്രുവരി പതിനഞ്ച് വരെയാണ് ഈ പോസ്റ്റിലേക്ക് ഓൺലൈൻ വഴി അപേക്ഷകൾ സമർപ്പിക്കാൻ സാധിക്കുന്നത്. കേരളത്തിലും ഈ പോസ്റ്റിലേക്ക് വാക്കൻസികൾ ഉണ്ടായിരിക്കുന്നതാണ്. തുടർന്നും ഇതുപോലുള്ള തൊഴിൽ വാർത്തകൾ ലഭിക്കുവാനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് അടുത്തുള്ള ബെൽ ബട്ടൺ എനേബിൾ ചെയ്ത് വയ്ക്കുക. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്ക് ന്യൂ ഇന്ത്യ അഷുറൻസ് ലിമിറ്റഡ് ഏതൊക്കെ വേക്കൻസിയാണ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്, ഏജ് ലിമിറ്റ്, സാലറി, വിദ്യാഭ്യാസ യോഗ്യത തുടങ്ങിയ വിവരങ്ങൾ നോക്കാം. കേന്ദ്രസർക്കാർ ജോലി കേരളത്തിൽ ആഗ്രഹിക്കുന്ന യുവതി യുവാക്കൾക്ക് വേണ്ടി ന്യൂ ഇന്ത്യ അഷുറൻസ് കമ്പനി ലിമിറ്റഡാണ് ഇപ്പോൾ അപേക്ഷകൾ ക്ഷണിച്ചിരിക്കുന്നത്. അസിസ്റ്റന്റ് പോസ്റ്റുകളിലേക്കാണ് ഇപ്പോൾ റിക്രൂട്ട്മെൻറ്റ് നടത്തുന്നത്. മുന്നൂറ് വാക്കൻസികളാണ് ടോട്ടൽ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. കേരളത്തിൽ ഇരുപത്തിനാല് വാക്കൻസികളാണ് ടോട്ടൽ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. എല്ലാ സംസ്ഥാനങ്ങളുമായി ടോട്ടൽ മുന്നൂറ് വാക്കൻസികളാണ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ഈ പോസ്റ്റിലേക്ക് അപേക്ഷ സമർപ്പിക്കാൻ കഴിയുന്ന അവസാന തീയതി ഫെബ്രുവരി പതിനഞ്ച് രണ്ടായിരത്തി ഇരുപത്തിനാല് വരെയാണ്. ഈ പോസ്റ്റിൻ്റെ ഓൺലൈൻ എക്സാം നടക്കുക മാർച്ച് രണ്ട് രണ്ടായിരത്തി ഇരുപത്തിനാലിനാണ്. ഈ പോസ്റ്റിൻ്റെ ഏജ് ലിമിറ്റ് വരുന്നത് ഇരുപത്തൊന്ന് വയസ്സ് മുതൽ മുപ്പത് വയസ്സ് വരെ ഉള്ളവർക്കാണ് അപേക്ഷകൾ സമർപ്പിക്കാൻ സാധിക്കുന്നത്. അതായത് രണ്ട് ഒന്ന് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാലിനും ഒന്ന് ഒന്ന് രണ്ടായിരത്തി മൂന്നിനും ഇടയിൽ ജനിച്ചവർക്കാണ് അപേക്ഷകൾ സമർപ്പിക്കാൻ സാധിക്കുക. കൂടാതെ എസ് സി എസ് ടി വിഭാഗത്തിന് അഞ്ച് വർഷത്തിൻ്റെയും ഒ ബി സി വിഭാഗത്തിന് മൂന്ന് വർഷത്തിൻ്റെയും നിയമാനുസൃതമായ വയസ്സിളവുകൾ ലഭിക്കുന്നതായിരിക്കും. ഈ പോസ്റ്റിലേക്ക് യോഗ്യതയായി വരുന്നത് ഏതെങ്കിലും അംഗീകൃത സർവകലാശാലയിൽ ഏതെങ്കിലും വിഷയത്തിൽ ബിരുദമുള്ളവർക്ക് ഈ പോസ്റ്റിലേക്ക് അപേക്ഷ സമർപ്പിക്കാം. കൂടാതെ ലോക്കൽ ലാംഗ്വേജ് പരിജ്ഞാനവും ഉണ്ടായിരിക്കണം. അപ്പോൾ ഈ യോഗ്യതയുള്ള യുവതി യുവാക്കൾക്ക് ഈ അവസരം പ്രയോജനപ്പെടുത്താം. കൂടാതെ യോഗ്യരായ നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും കുടുംബാംഗങ്ങൾക്കും ഈ അവസരം ഷെയർ ചെയ്ത് കൊടുക്കുക, അവർക്കും ഉപകാരപ്പെടുന്നതായിരിക്കും. ഈ പോസ്റ്റിനെ കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾക്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നൽകിയിരിക്കുന്ന ലിങ്ക് സന്ദർശിക്കുക. തുടർന്നും ഇതുപോലുള്ള തൊഴിൽ വാർത്തകൾ ലഭിക്കുവാനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് അടുത്തുള്ള ബെൽ ബട്ടൺ എനേബിൾ ചെയ്ത് വയ്ക്കുക. ഓക്കെ ഫ്രണ്ട്സ്, നമുക്ക് മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Thanks for watching.